ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഇത് Honda Activa 125 BS6 model വണ്ടിയുടെ എഞ്ചിനാണ്. എഞ്ചിൻ സൗണ്ടായിട്ട് വന്നേർന്നാണ്. അപ്പോൾ നമ്മളതിൻ്റെ എഞ്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നിലവിൽ വണ്ടിയിൽ ഒട്ടും ഓയിലുണ്ടായില്ല. ഓയിൽ ഈ ഒരു അവസ്ഥയിലേക്ക് കുറഞ്ഞു പോയിട്ടുണ്ടോ, ആകെ ഉണ്ടായ ഓയിലാണിത്. അപ്പോൾ നമുക്കതിൻ്റെ സിലിണ്ടർ ഹെഡിൻ്റെ ഭാഗത്തു നിന്നാണ് നമുക്ക് സൗണ്ട് തോന്നിയത്. അപ്പോൾ നമ്മൾ എഞ്ചിൻ അഴിച്ചിട്ട് അതിൻ്റെ ഫ്രണ്ട് ഭാഗം സിലിണ്ടർ ഹെഡിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് ഒന്ന് രണ്ട് കംപ്ലയിൻറ്റ്സ് ഉണ്ട്. ഒന്ന്, നമുക്ക് ഓയിൽ ലെവൽ കുറഞ്ഞു കൂടി സിലിണ്ടർ പിസ്റ്റൺ തേയ്മാനം വന്നിട്ടുണ്ട്. ഇതിൻ്റെ അടിഭാഗം നോക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ സ്ക്രാച്ചും കാര്യങ്ങളും വന്നിട്ടുണ്ട്. മുകളിൽ ശരിക്കും പിടിച്ചിട്ടുണ്ട് സിലിണ്ടർ കേട്ടോ. പിസ്റ്റൺ സിലിണ്ടറിൽ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. അപ്പം സിലിണ്ടറും പിസ്റ്റണും നമുക്ക് മാറണം, അതൊന്ന്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ക്യാം ഷാഫ്റ്റ് ഓയിൽ ലെവൽ കുറഞ്ഞു കൂടിയപ്പോൾ ഈ ക്യാം ഷാഫ്റ്റിൻ്റെ ഈ സൈഡിൽ വരുന്നത് ബെയറിംഗ് ആണ്. ആ ബോൾ മൊത്തം ചാടി പോയി അതിനകത്ത് നിന്ന് ഈ ഒരു അവസ്ഥയിലേക്കായി കിടന്ന് ഓടിക്കൊണ്ടിരുന്നത്. അതേപോലെ തന്നെ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഓൾറെഡി അതിൻ്റെ ചെയിൻ പാഡ് പൊട്ടിപ്പോയിട്ടുണ്ട്. ഈ ചെയിൻ മാറ്റണം, ക്യാം ചെയിൻ മാറ്റണം. അതേപോലെ തന്നെ ഹെഡ് അഴിക്കുമ്പോൾ ആ കൂട്ടത്തിൽ കൂടെ നമുക്ക് വാൽവും കൂടി മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. റോക്ക് റാം സെറ്റിന് നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഇല്ല. അപ്പോൾ നമുക്ക് ഫ്രണ്ട് ഹെഡിൻ്റെ ഭാഗത്ത് തന്നെ നമുക്ക് പണി വന്നിരുന്നു. അത് നമുക്ക് അതിനകത്ത് ചെയ്യേണ്ട വർക്കുന്ന ഒന്ന് സിലിണ്ടർ പിസ്റ്റൺ മാറ്റിയിടാം. അതിനുശേഷം ഹെഡ് ക്യാമിൻ്റെ ഈ ക്യാം ഷാഫ്റ്റ് മാറ്റാം, വാൽവ് മാറ്റി വാൽവ് സീറ്റ് ചെയ്ത് റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ ആ പ്രോബ്ലം സോൾവ് ആയിക്കോളും. പിന്നെ ഓയിൽ ലെവൽ കുറഞ്ഞു ഓടി സ്വാഭാവികമായിട്ടും സ്കൂട്ടർ മോഡൽ വണ്ടിയിൽ അങ്ങനെ പെട്ടെന്ന് ക്രാങ്ക് ഷാഫ്റ്റ് കംപ്ലൈൻറ്റ് വരാറില്ല. പക്ഷേ ചെറിയൊരു പ്ലേ ഒക്കെ നിലവിലുണ്ട് ഇതുമേ. പക്ഷേ അതൊരു മേജർ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് തോന്നണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്രാങ്കിൻ്റെ ഭാഗം നമുക്ക് അഴിക്കേണ്ടി വരുന്നില്ല, ഫുൾ എൻജിൻ വർക്കായിട്ട് ചെയ്യേണ്ടി വരുന്നില്ല. സിലിണ്ടർ പിസ്റ്റൺ ഹെഡിൻ്റെ ഭാഗമാണ് നമുക്ക് ചെയ്യേണ്ടി വരുന്ന വർക്ക് കേട്ടോ. പിന്നെ അതിൻ്റെ ക്ലച്ചിലും കുറച്ച് കംപ്ലയിൻസുകളുണ്ട്. ക്ലച്ചിൻ്റെ കംപ്ലയിൻസ് അതിൻ്റെ വേരിയേറ്റർ ബോഡി ഓൾറെഡി പോയേക്കണതാണ്. അത് കഴിഞ്ഞ പ്രാവശ്യം റിപ്പയറിങ് വന്നപ്പോൾ നമ്മൾ കൃത്യമായിട്ട് കാണിച്ചു തന്നിരുന്നതാണ്. അതും കൂടി കൂട്ടത്തിൽ കൂടെ ചെയ്തു പോകണതാണ് ബെറ്റർ. കാരണം ഈ വേരിയേറ്റർ ബോഡിയും ഈ ബോസ് ഡ്രൈവ് മാറ്റി കഴിഞ്ഞാൽ ആ പ്രോബ്ലം നമുക്ക് അവിടെ സോൾവ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ബെൽറ്റൊക്കെ നമുക്ക് കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ബെൽറ്റാണ്. പക്ഷേ ഇപ്പം ഇപ്പോഴത്തെ കണ്ടീഷനിൽ നിലവിൽ പൊട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇത്രയും കേസാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. സിലിണ്ടർ ഹെഡിൻ്റെ ഭാഗത്ത് വരുന്ന ആ വർക്കും ക്ലച്ചിൽ ഈ വന്ന വേരിയേറ്റർ ബോഡിയും അതിൻ്റെ ബോസ് ഡ്രൈവും കാര്യങ്ങളും മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. അത്രയും ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗം ക്ലിയറായി പൊക്കോളും. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിടാം. അതിനകത്ത് ഈ വരുന്ന ഐറ്റംസൊക്കെ കിട്ടാനായിട്ട് ഒരു അല്പം താമസം വരുന്ന സാധനങ്ങളാണ് ഈ ക്യാം ഷാഫ്റ്റൊക്കെ. മാക്സിമം ട്രൈ ചെയ്ത് നോക്കാം. കിട്ടുന്നതിൻ്റെ അനുസരിച്ച് ഐറ്റം കിട്ടാൻ എത്ര വൈകുന്നു അതിൻ്റെ അനുസരിച്ച് വണ്ടിയും കംപ്ലീറ്റ് ചെയ്യാനായിട്ട് വൈകും. അതിൻ്റെ ഒരു പ്രോബ്ലം വരും നമുക്ക് എന്തെങ്കിലും കേട്ടോ. പിന്നെ ഈ സിലിണ്ടർ പിസ്റ്റണായാലും ഓൾറെഡി നമുക്ക് നിലവിൽ സ്റ്റോക്കില്ല, ഓർഡറിലേക്ക് വിട്ടിട്ട് വേണം വരുത്തിയെടുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു താമസം എന്തെങ്കിലും ഉണ്ടാവും വണ്ടിക്ക്. അപ്പോൾ ഞാൻ അതിൻ്റെ എസ്റ്റിമേറ്റ് കാര്യങ്ങളൊക്കെ വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. അപ്പോൾ നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇടാം വാട്സാപ്പിൽ തന്നെ. അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കണ്ടിന്യൂ ചെയ്യാനായിട്ട്. ഓക്കെ.